അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. shefi usthad വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അത് അങ്ങ് അറേബ്യയിലേക്ക്. പ്രിയപ്പെട്ട ഉമ്മയുടെ മുഖം കാണുമ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വിഷമം, വേദന. ഉമ്മ കരയുകയാണ്. പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഡ്രസ്സുകളെല്ലാം പെട്ടിയിൽ അടക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാം ഉമ്മ തന്നെയാണ് ചെയ്യുന്നത്. ഉമ്മ പൊന്നുമോൻക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതാ ബീഫും ഉണ്ണിയപ്പവും പത്തിരിയും പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന തിരക്കിലാണ്. ഉമ്മ മതി ഉമ്മ, മോനെ കൊണ്ടുപോയിക്കോ. ഉമ്മാൻ്റെ കുട്ടിക്ക് ഇങ്ങനത്തെ നാടൻ ഭക്ഷണം ഉണ്ടാക്കി തരാൻ അവിടെ ആരാ ഉണ്ടാകുക? ഉമ്മ സാരല്ല, അവിടെയൊക്കെ ഉണ്ട് ഉമ്മ. അറേബ്യൻ ഫുഡാണെങ്കിലും സന്തോഷത്തോടു കൂടിയുള്ളതാണ് എൻ്റെ ജീവിതം, അൽഹംദുലില്ലാ. ഉമ്മ കരയാതിരിക്കോ പൊന്നു മോനെ. ഉമ്മാൻ്റെ കുട്ടി പോയാൽ ഉമ്മാക്കാരാ? ഉമ്മ പൊട്ടിക്കരയായിരുന്നു. ഏയ്, ഉമ്മയുടെ കവിളിലെ കണ്ണീർ തുടച്ചുകൊണ്ട് shefi usthad പറയുന്നു, മാ ഇൻഷാ അല്ലാ പഠിച്ച റബ്ബ് എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടിരിക്കും. അല്ലാതെ എൻ്റെ പൊന്നു മോനെ, ഉമ്മ നിനക്ക് വേണ്ടി ദുആ ചെയ്യും. ഈ കൈകളുള്ളിടത്തോളം കാലം എൻ്റെ കുട്ടി സുരക്ഷിതനായിരിക്കും കേട്ടോ. ഉമ്മാൻ്റെ കുട്ടി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഉമ്മ തേങ്ങി കരയുകയാണ്. പലഹാരങ്ങളെല്ലാം വാഴയില വാട്ടി ഉമ്മ ദാ അതിലേക്ക് വെച്ചു കൊടുക്കുന്നു. ഉണ്ണിയപ്പം അത് നല്ല രീതിയിൽ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല ബീഫ് നല്ല രീതിയിൽ വരട്ടിയിട്ടുണ്ട്, പത്തിരിയുണ്ട്. ഉമ്മയെ കൊണ്ടുണ്ടാക്കാൻ കഴിയുന്ന പലഹാരങ്ങളെല്ലാം ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം വാഴയിലയിൽ വാട്ടി പൊതിഞ്ഞു കെട്ടി അതാ പൊന്നുമോൻ്റെ പെട്ടിയിൽ അടുക്കി വെച്ച് കൊണ്ടിരിക്കുക കൊടുക്കുകയാണ്. പെട്ടെന്ന് അവൾ അങ്ങോട്ട് വന്നു. ഓ, ഗൾഫിലേക്ക് പോകുമ്പോൾ ഇത്രയധികം പലഹാരം കൊണ്ടുപോകണോ? ആർക്ക് കൊടുക്കാനാണ്? മോളെ, നീ ഒന്നും മിണ്ടാതിരിക്കു പെണ്ണേ. അവന് കൊണ്ടുപോയിക്കോട്ടെ, അറബി വീട്ടിലും ഒക്കെ കൊടുക്കട്ടെ, എല്ലാവർക്കും കൊടുക്കട്ടെ. ആ കേരളീയ ഫുഡ് അവർക്കുണ്ടല്ലോ തിന്നാ ഒരു ആഗ്രഹം. നമ്മൾ അറബിക് സാധനങ്ങളൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടല്ലോ. ആ അപ്പം അതുകൊണ്ട് നിങ്ങൾ മോളെ അങ്ങനെ പറയല്ലേ. അല്ലേ, വീട്ടിലാകപ്പാടെ ഒരു അറബി അറബിച്ചിയും ഒരു മോളുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടത്. ഇത്രയധികം സാധനം എടുക്കാന്നാ ചോദിച്ചത് അല്ലേ? എന്തെങ്കിലും അവരുടെ ഫാമിലിക്ക് കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെപ്പോഴും പോകുമ്പോൾ കൊടുത്തേക്കണല്ലോ, അല്ലാതെ ഇപ്പോ ആയിക്കോട്ടെ ഉണ്ടാക്കിക്കോളൂ, കൊടുത്തേച്ചോളൂ, കുഴപ്പമില്ല. വേഗം വീട്ട് അവിടെ എത്തിക്കിട്ടി ക്യാഷ് കണ്ട് അയക്കായിരിക്കും നല്ലത്.
മനസ്സിൽ എന്തൊക്കെ ആഗ്രഹങ്ങളാക്കും നേടിയെടുക്കണം അവൾ മനസ്സിൽ വിചാരിച്ചു. അതൊന്നും പുറത്ത് പറഞ്ഞില്ല. പക്ഷെ shefi usthad ഇന് നല്ലൊരു ഫുഡുണ്ടാക്കി കൊടുക്കുവാനോ ആ ഡ്രസ്സൊന്ന് അയൺ ചെയ്ത് കൊടുക്കുവാനോ ഒന്നിനും അവൾ തയ്യാറല്ലായിരുന്നു. അവൾക്കതിന് ഇഷ്ടമല്ലായിരുന്നു ആ രീതിയിലുള്ള പണികളൊന്നും. പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നതാ കോളിംഗ് ബെൽ മുഴങ്ങുന്നു. മോനെ, ആരാ? ഉമ്മ നോക്കട്ടെ. shefi usthad അതാ പുറത്തെ വാതിൽ തുറക്കുന്നു. ആ മാഷാ അല്ലാഹ്, വഅലൈക്കും അസ്സലാം, കേറി വാ. സക്കീർ ഉസ്താദും അവൻ്റെ മറ്റൊരു ഫ്രണ്ടും ആയിരുന്നു. ഇതെന്താടാ? ഇത് ഉസ്താദ് നിനക്ക് വേണ്ടി കൊടുത്തയച്ചതാണ്. ഉസ്താദോ? ഇതിപ്പോ ആ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ഒക്കെയാണെന്ന് തോന്നുന്നത്. എന്തായാലും പഠിച്ചോനെ, എന്തിനാ ഉസ്താദ് ഇത്ര കഷ്ടപ്പെട്ടതൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വിടണ്ടേ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചതാണ്. സക്കീറെ, മോനെ പോകുന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ അടുത്തേക്ക് വാട്ടോ, കാരണം എനിക്കിപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങോട്ട് എത്തിക്കാൻ കഴിയും തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് മോനെ ഒന്ന് വാ എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഞാനങ്ങ് ചെന്നു. ചെന്നപ്പോഴ് ഒരു പുതിയ എടുത്ത് തന്നു. ഇതിൽ ഉസ്താദിൻ്റെ വൈഫും ഉസ്താദിൻ്റെ മോളും കൂടി ഉണ്ടാക്കിയ എന്തൊക്കെ സ്പെഷ്യൽ ഫുഡും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നത്. shefi usthad ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വാ ഇരിക്കേ മോനെ. അപ്പോഴേക്കും ഉമ്മ അവിടെ എത്തി. സക്കീർ ഉസ്താദിനെ സ്നേഹപൂർവ്വം ഉമ്മ വിളിച്ചു. പൊന്നു മോനെ, സക്കീർ ഉസ്താദ് ഇങ്ങോട്ട് വരാറുണ്ട് എങ്കിലും സക്കീർ ഉസ്താദിന് നീ ഇല്ലാതെ ഇവിടെ നിൽക്കാൻ ഭയങ്കര പ്രയാസമാണ്. ഞാൻ ചായ കുടിച്ചിട്ട് പോകാൻ പറഞ്ഞാൽ വരെ ഭയങ്കര പ്രയാസമാണ്. ആ എന്തൊക്കെ തന്നെയായാലും വേണ്ടിയില്ല, വന്നല്ലോ, സമാധാനായി. ഉമ്മ, ഞങ്ങളുണ്ട് ഷെഫി ഉസ്താദിനെ കൊണ്ടാക്കാൻ ഞങ്ങൾ തന്നെയാണ് പോകുന്നത്, മറ്റാരും അല്ലല്ലോ. നിങ്ങൾക്കും വാഹനത്തിൽ കയറാട്ടോ പൊന്നു മോനെ. ഞാന് അല്ല, വൈഫില്ലേ, വൈഫ് എന്തായാലും ഉണ്ടാവില്ലേ? അതറിയില്ല മോനെ, എന്തായാലും ഓളുണ്ടെങ്കിൽ ഞാനും വരാം കേട്ടോ. ഉമ്മാക്കും ആഗ്രഹമായിരുന്നു എയർപോർട്ടിലേക്ക് ഒന്ന് വരാനും കാണുവാനും. ഉമ്മ എയർപോർട്ട് കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഷെഫി ഉസ്താദിനെ കൊണ്ടുവരാനും കൊണ്ടാക്കാനും പോയിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യമെങ്കിലും കൊണ്ടാക്കാൻ, പക്ഷെ കൊണ്ടുവരാനും ഉമ്മാക്ക് ആഗ്രഹമാണ്. മോളെ മോളെ, നേരെ അതാ അവളുടെ അരികിലേക്ക് ചെല്ലുന്നു. മോളെ സീനത്തെ, നമുക്കും പോയാലോ മോൻ്റെ കൂടെ? ഏ യാത്ര അയക്കാനോ? കൊണ്ടുവരാനാണേ പിന്നെ റീൽസെങ്കിലും എടുക്കായിരുന്നു. ഇതിപ്പോ എന്താ യാത്ര അയക്കാൻ പോയിട്ട്? ഞാൻ ഇല്ല കേട്ടോ, എനിക്കാ വേണ്ട അങ്ങനത്തെ പരിപാടിക്കൊന്നും. ഞാൻ നിങ്ങൾ വേണേ പോയിക്കോളി. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഏതായാലും സക്കീർ ഉസ്താദ് വണ്ടിയുമായി വന്നിട്ടുണ്ട്. അപ്പോ ഞാൻ ഇല്ലട്ടോ, ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം. ഉം ഇനിയിപ്പോ വേറൊന്നും പരിപാടിയില്ല, അതിന് പോവാ, നിങ്ങൾ പോയിക്കോളി.
അവളുടെ ആ ഒരു വാക്ക് കേട്ട് ഉമ്മാക്ക് അല്പം ടെൻഷൻ തോന്നി. ഉമ്മാക്ക് സങ്കടമാണ് വന്നത്. മോളെ, ഞമ്മക്കൊന്ന് പോയി പോരേനോ മോനെ യാത്രയേക്കാന്? ഞാൻ ഇല്ലാന്ന് പറഞ്ഞില്ലേ, നിങ്ങളെന്തിനാ നിർബന്ധിക്കണേ? ഉഫ് പഠിച്ചോനെ, ഓൾ ഓൻ്റെ സ്വന്തം ഭാര്യയാണ്, എന്നിട്ട് പോലും ഓനൊന്ന് എയർപോർട്ടിൽ കൊണ്ടാക്കാൻ ഓള് പോണില്ല. ഉം വലിയ പൊതിയൊക്കെ ആയിട്ട് വന്നിരുന്നല്ലോ, അത് എവിടുന്നാണാവോ? അത് ഉസ്താദ് കൊടുത്തയച്ചതാണ്. ഉം ഉസ്താദ് എന്തൊക്കെ തന്നെയായാലും വാണ്ട പോലൊക്കെ ജീവിച്ചോട്ടെ. ഓൽക്കിപ്പോ ഉസ്താദിന്റെ മകളായിട്ടും ഭാര്യയായിട്ടും ഒക്കെ വലിയ കമ്പനിയല്ലേ. ഉം ആദ്യം ഉസ്താദിൻ്റെ ഒപ്പം ഹോസ്പിറ്റലിൽ, എന്നിട്ട് പിന്നെ കുറേ ഭാര്യക്ക് സഹായിക്കാൻ. ഇപ്പൊ മോള് വന്നപ്പോ സന്തോഷായിക്കണ്. മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? എഴുതാപ്പുറം വായിക്കരുത്. ശരിയാണ്, എൻ്റെ മോൻക്ക് ഇഷ്ടമായിരുന്നു അവളെ, ഒത്തിരി ഇഷ്ടമായിരുന്നു. വിവാഹം കഴിക്കണമെന്ന് വരെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്റെ കുട്ടി പിന്മാറി. എന്ത്? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്തും ആവാം, നമുക്കൊന്നും പറ്റൂല അല്ലേ? ഞമ്മക്ക് വേറെ ആളെ സ്നേഹിക്കാനും പ്രേമിക്കാനും ഓലെ കൂടെ പോകാനും ഇരിക്കാനും ഭക്ഷണം കഴിക്കാനൊന്നും പറ്റൂല. നിങ്ങൾക്ക് എന്തും ആവാം. സീനത്തെ മോളെ, അത് കല്യാണത്തിന് മുമ്പത്തെ കാര്യടി, കുറച്ച് മുമ്പുള്ള ചെറുപ്പത്തിലത്തെ കാര്യമാണ് പറഞ്ഞത്. അതൊന്നും ഇല്ലാതാക്കി എൻ്റെ മോനൊന്നും ഇഷ്ടമില്ല, ഇപ്പൊ എന്നെ വല്ല വിവാഹം കഴിച്ചത്, ഇപ്പൊ നിങ്ങളല്ലേ നല്ല ചെയ്യേണ്ടത്. ആ അങ്ങനെയൊക്കെ പറയാ. പിന്നെ ഇനിയിപ്പോ ഹോ ഓരോ വിഭാഗത്തിന് എന്തും പറ്റും, ഞമ്മക്കൊന്നും പറ്റൂല. സീനത്തെ, അൻ്റെ അന്നെ എന്തെങ്കിലും കാര്യത്തിന് ഞാൻ വിലക്കിക്കണോ? ഏ തെറ്റ് കണ്ട എന്തെങ്കിലും ഉപദേശിക്കാൻ മരണം ഉണ്ടാവുള്ളൂ. തെറ്റ് അവനവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യം വേണം. എനിക്ക് ഇഷ്ടത്തിന് ജീവിക്കണമെങ്കിൽ എന്നെ ഒരാളും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കരുത്. എനിക്ക് തോന്നുമ്പോൾ പോകണം, തോന്നുമ്പോൾ കയറി വരണം, അങ്ങനെയൊക്കെയാണ് എൻ്റെ ഇഷ്ടങ്ങൾ. അതിലാര് കൈ കടത്താനും എനിക്ക് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് എൻ്റെ വീട്ടുകാരായാലും ശരി, നിങ്ങളെ വീട്ടുകാരായാലും ശരി. ഉമ്മയുടെ മുഖത്ത് നോക്കിയാണ് അവളത് പറഞ്ഞത്. അത് കേട്ടുകൊണ്ട് shefi usthad കൊണ്ട് കയറി വന്നു. എന്താ എന്താ പ്രശ്നം? അല്ലേ ഒന്നുമില്ല മോനെ. ഒന്നുമില്ലേ? എന്താ സീനത്ത് ഈ പറയണത്? ഏ നിന്റെ ഇഷ്ടം പോലെ നിനക്ക് നടക്കണമെന്നാണോ ഇനിയും പറയണത്? ഏ നിന്റെ ഇഷ്ടമാണല്ലോ ഇവിടെ, നിന്റെ ഇഷ്ടം പോലെ തന്നെ എല്ലാം ചെയ്യേണ്ടത്. നീ തോന്നുമ്പോൾ എണീക്കണ്, തോന്നുമ്പോൾ അടുക്കളയ്ക്ക് വരണേ, തോന്നുമ്പോൾ നിസ്കരിക്കണ്, അങ്ങനെയൊക്കെയല്ലേ? നിന്നെ ഒരാളും എന്താണ് ഒന്നിനും വിലങ്ങി വിലക്കിയിട്ടില്ല. ഈ വേണ്ടാത്തൊന്നും പറയണ്ട. നീ നിന്റെ ആഗ്രഹം പോലൊക്കെ നീ നടക്കണുണ്ടല്ലോ അല്ലേ? ഉം എൻ്റെ ആഗ്രഹം പോലെ.
എന്താ സീനത്ത് നിനക്ക്? ഒന്നുമില്ല, നിങ്ങളൊന്ന് പോയി തരുമോ? അവളുടെ ആ ഒരു വാക്ക് കേട്ട് shefi usthad ശരിക്കും ഞെട്ടി. ഉമ്മയും മുഖത്തോട് മുഖം നോക്കി. ഷെഫി ഉസ്താദിന്റെ കണ്ണുകൾ നിറഞ്ഞു. സീനത്തെ, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാനിങ്ങോട്ടിനി വരുന്നില്ല, പോരെ? വിതുമ്പിക്കൊണ്ട് തൻ്റെ മകന്റെ വാക്ക് കേട്ട ഉമ്മ പറഞ്ഞു, മോനെ എന്താടാ ഈ പറയണത്? അങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ? അതെ ഉമ്മ, അല്ലാതെ എന്താ ഞാൻ പറയാ? ഏ ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ലതായിരുന്നു. ഇപ്പോൾ ഞാൻ ഒന്നും പറയണില്ല, നിങ്ങൾ പോയി പോയിക്കോളി. നിങ്ങൾ എയർപോർട്ടിക്കോ വിമാനത്താവളത്തിക്കോ എവിടേക്കാച്ചാ പോയിക്കോളി, ഗൾഫിക്കോ എവിടെ പോലെ എനിക്കൊരു കുഴപ്പമില്ല. പോകുന്ന അന്നും സീനത്തിന്റെ ശബ്ദം മുഴങ്ങിയപ്പോൾ ഉമ്മാക്ക് വല്ലാത്ത വിഷമായി. റബ്ബേ, ആ സക്കീർ ഉസ്താദും മറ്റേ ഉസ്താദൊക്കെ സിറ്റ് ഔട്ടിലിരിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ടോ എന്തോ ആവോ. റബ്ബേ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം ചോദിക്കാൻ പോണ്ടില്ലായിരുന്നു. മോനെ, ഉമ്മാൻ്റെ കുട്ടി പോയിക്കോളിട്ടോ. ഏ ഇമ്മ ഉമ്മാക്ക് പോരാനും കാണാനും ആഗ്രഹമുണ്ട്, ഇൻഷല്ല പിന്നെ ആക്കാം കേട്ടോ. ഓളില്ലെന്ന് പറഞ്ഞു. ഉമ്മ അവളില്ലെങ്കിൽ വേണ്ട, എൻ്റെ ഉമ്മ പോരി. പക്ഷെ എൻ്റെ ഉമ്മ തനിച്ചായിരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ ഉമ്മ എന്നെ കൊണ്ടുവരാൻ പോരുകയാണെങ്കിൽ എനിക്ക് സങ്കടമില്ലായിരുന്നു. പക്ഷേ എന്നെ യാത്രയാക്കാൻ പോകുമ്പോൾ ഉമ്മ എനിക്ക് സഹിക്കില്ല. എൻ്റെ ഉമ്മയെ തനിച്ചാക്കി ഞാൻ പോകുമ്പോൾ എൻ്റെ ഉമ്മ തൽക്കാലം ഇവിടെ നിന്നോളി, വരണ്ട മോനെ, ആയിക്കോട്ടെ. അങ്ങനെ അതാ shefi usthad പടിയിറങ്ങുകയാണ്. റൂമിൽ നിന്ന് ഡ്രസ്സെല്ലാം മാറി ബാഗെല്ലാം പെട്ടിയെല്ലാം എടുത്തു വെച്ചു. സക്കീർ ഉസ്താദ് ദുആ ചെയ്തു. ഉമ്മ കണ്ണീരോടെ ആമീൻ പറഞ്ഞു. ഉമ്മയുടെ അരികിലേക്ക് പോവുകയാണ് shefi usthad. ഉമ്മ പോയിട്ട് വരട്ടെ. ഉം ഷെഫി ഉസ്താദിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ കരഞ്ഞു. എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് ജീവിതത്തിൽ ഒരു സുഖം ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ? ഉമ്മ, പടച്ച റബ്ബ് അല്ലേ വലുത്, തവക്കൽത്തു അലല്ലാ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഉമ്മ പോട്ടെ. ഉമ്മയുടെ ഇരു കവിളുകളിലും നെറ്റികളിലും shefi usthad അമർത്തി ചുംബിച്ചു. ഉമ്മയുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. ഷെഫി ഉസ്താദിനും ഉമ്മാക്കും വേർപെടുവാൻ കഴിയാത്ത രീതിയിലുള്ള പ്രയാസമായിരുന്നു അവിടെ ഉണ്ടായത്. സക്കീർ ഉസ്താദ് അത് കണ്ടുകൊണ്ട്, എടാ ഷെഫി, എന്താടാ ഈ കാണിക്കുന്നത് കൊച്ചുകുട്ടികളെ പോലെ? എന്താ നീ ആദ്യമായിട്ട് പോവുകയാണോ? ഏ അല്ലല്ലോ, വാ പോന്നേ എന്ന് പറഞ്ഞ് സക്കീർ ഉസ്താദ് ഉമ്മയിൽ നിന്നും ഷെഫി ഉസ്താദിനെ അകറ്റി മാറ്റി. ഉമ്മയുടെ ആ മുഖം, ദയനീയ മുഖമായ മുഖം, എൻ്റെ ഉമ്മയെ ഇവിടെ റബ്ബേ ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, ആരുമില്ലല്ല, ആരുമില്ല. ഉമ്മയുടെ യാത്ര പറഞ്ഞു. സീനത്ത് റൂമിൽ തന്നെയാണ്. ബെഡ്റൂമിന്റെ വാതിൽ തുറന്നുകൊണ്ട് അതാ shefi usthad.
സീനത്തെ, എന്താ? ഞാൻ പോവാണ്, വിതുമ്പിക്കൊണ്ടാണ് shefi usthad പറഞ്ഞത്. വേഗം പോയിക്കോളി, ഫ്ലൈറ്റ് ലൈറ്റാക്കണ്ടഞ്ഞേ. പോട്ടെ, ഉമ്മയെ നോക്കണം കേട്ടോ. ഉം ഈ ഒരു നീയത്തല്ലേ എപ്പോഴും ഉള്ളത്. ആ നോക്കാതെ നിന്നിട്ടുണ്ട് ഞാനിപ്പോ. പോയിക്കോളി, പോട്ടെ, അസ്സലാമു അലൈക്കും. ഒരു പക്ഷേ ഇനി ഉം ഡയലോഗൊക്കെ മതി. ഒരു പക്ഷേ ഇനി എന്നെ കാണില്ലായിരിക്കും എന്നൊക്കെ അല്ലേ? അതെവിടെ അടുത്ത മാസം ഇങ്ങോട്ട് വരും. ഉം പൊയ്ക്കോളി. എന്തായാലും നിങ്ങൾ കരിഞ്ഞൊന്നും പോകണ്ട, നല്ല മട്ടത്തിൽ പോയി ജോലി ചെയ്തോളി കേട്ടോ. ഏ പൈസയൊക്കെ സാലറി കിട്ടി അയക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ എനിക്ക് പെട്ടെന്ന് ലൈസൻസ് കിട്ടേണ്ടി വരുമ്പോഴും ഒരുപാട് ക്യാഷൊക്കെ ആവും. അപ്പോൾ പൊയ്ക്കോളി. സീനത്തിൻ്റെ നല്ലൊരു മറുപടി അല്ലായിരുന്നു അത്. ഒരിക്കൽ പോലും തനിക്ക് വേണ്ടി കരയുന്ന എൻ്റെ പെണ്ണിനെ അവിടെ കണ്ടില്ല. ഇക്ക പോകല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്ന ഭാര്യ, അവളെ വേർപെടുത്തുന്ന തൻ്റെ കൂട്ടുകാർ, അതൊന്നും അവിടെ കണ്ടില്ല. ആ കണ്ണുനീർ അവൾക്കില്ലായിരുന്നു. അവൾക്ക് ഞാൻ പോയി കിട്ടിയാൽ ഒരു പക്ഷെ ഹാപ്പി ആയിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു shefi usthad വിതുമ്പിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട ഉമ്മയുടെ നിറഞ്ഞ മിഴികളിലേക്ക് shefi usthad നോക്കി. സക്കീർ ഉസ്താദ് മതി ഇനി ഉമ്മയോട് പറഞ്ഞ് സലാം പറഞ്ഞിറങ്ങിയതാണ്. വീണ്ടും shefi usthad തിരിഞ്ഞു നോക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ആ മുഖം, അതേ കണ്ണീരൊലിക്കുന്ന എൻ്റെ ഉമ്മ. അല്ലാ, ഒരു നിമിഷം shefi usthad വിചാരിച്ചു പോയി, എൻ്റെ ഉമ്മയെ കൂടെ കൂട്ടിയാൽ മതിയായിരുന്നു. ഉമ്മ, ഉമ്മ. ഉമ്മക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ലായിരുന്നു. വാടാ, സലാക്കെ പറഞ്ഞിറങ്ങിയതല്ലേ, ഇനി കേറ്. നീ ഓടിക്കല്ലേ? അല്ലടാ, നീ ഓടിച്ചോ. shefi usthad ഫ്രണ്ടിൽ കയറി കണ്ണുകൾ തുടച്ചു. കാറിൻ്റെ ആ ഗ്ലാസ്സിലൂടെ നോക്കി തൻ്റെ ഉമ്മ കോലായിൽ ഒരിക്കൽ കൂടി ഗ്ലാസ് താഴ്ത്തി തലയിട്ടുകൊണ്ട് ഉമ്മ ഉമ്മക്ക് നേരെ കൈ കാണിച്ച് വീശി. നിറയുന്ന മിഴികളോടെ shefi usthad അത് വീട്ടിൽ നിന്ന് അകലുകയാണ്. സീനത്ത് പുറത്തേക്ക് പോലും വന്നില്ല. ഉമ്മ വിതുമ്പി കരഞ്ഞു. അല്ലാ, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. അല്ലാ, എൻ്റെ കുട്ടിക്ക് നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യേ, സന്തോഷം പ്രദാനം ചെയ്യല്ലാ. എൻ്റെ കുട്ടിക്ക് ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എൻ്റെ കുട്ടി എപ്പോഴും സമാധാനക്കേടാണ്. ആ കാറ് അതാ അകലുന്നു പോകുന്നു. അകന്നു പോകുമ്പോൾ ഉമ്മയുടെ ഹൃദയം പിടച്ചുകൊണ്ടിരുന്നു. ഉമ്മ കണ്ണീരോടെ പടച്ച റബ്ബിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. റബ്ബേ, എൻ്റെ കുട്ടിയെ നീ കൈവിടല്ലേ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. ഉമ്മ അത് ഓതി പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബേ, നിന്റെ മലക്കുകളെ നീ ഇറക്കി കൊടുക്ക എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്, എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്.
അല്ലാ, നീ നിന്റെ രണ്ട് മലക്കുകൾ ഇറക്കി അവനെല്ലാ ഭാഗത്തും സുരക്ഷിതത്വം നൽകു റഹ്മാനെ. ഉമ്മയുടെ ആ പ്രാർത്ഥന പോരെ, മതി. അള്ളാഹു സുബ്ഹാനഹു വതആല അത് സ്വീകരിക്കുമല്ലോ. തൻ്റെ പ്രിയപ്പെട്ട മോൻ വിതുമ്പി കരഞ്ഞു പോയി. shefi usthad ഉടുത്തിരുന്ന ആ ഒരു ഷർട്ട് അത് ഉമ്മയുടെ റൂമിൽ വെച്ചായിരുന്നു അവൻ ഡ്രസ്സ് മാറ്റിയത്. ഉമ്മ ആ ഒരു ഡ്രസ്സ് കെട്ടിപ്പിടിച്ചുകൊണ്ട് അത് ചുംബിച്ചുകൊണ്ട് കരഞ്ഞു. അതെ, എൻ്റെ കുഞ്ഞിൻ്റെ മണമുള്ള ഈ ഒരു ഡ്രസ്സ്. ഉമ്മ അത് കണ്ണുകളിൽ വെച്ച് പൊന്നു മോനെ എന്ന് പറഞ്ഞ് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. അതെ, തൻ്റെ മകൻ ധരിച്ചിരുന്ന പോയപ്പോൾ അഴിച്ചിട്ട ആ ഒരു ഡ്രസ്സ് അത് നെഞ്ചോട് ചേർത്തു. അല്ലാ, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിയെ നീ കാക്കിട്ടോ. shefi usthad തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ മുഖം മാത്രമായിരുന്നു ഷെഫി ഉസ്താദിൻ്റെയും മനസ്സിൽ. എയർപോർട്ടിലേക്കുള്ള ആ യാത്രക്കിടയിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് സക്കീർ ഉസ്താദ്. അല്ല, ഇപ്പോഴും കണ്ണീര് നിന്നില്ലേ? എന്തപ്പത്? ഏ, കൊച്ചു കുട്ടികളെ പോലെ ആദ്യമായിട്ട് പോവാണോ? സക്കീർ ഉസ്താദേ, എൻ്റെ ഉമ്മ പാവാടാ. അപ്പൊ നിന്റെ വൈഫോ? വൈഫില്ലടാ, ഒറ്റക്കിട്ട് പോവില്ലല്ലോ. ഏ ഏയ്, ഇങ്ങനെ കരയല്ലേ, ഇങ്ങനെ കരഞ്ഞാൽ കണ്ണൊക്കെ ചുവന്നേ. എന്താണിത്? എന്താ ഷെഫ് ഇങ്ങനെ? എടാ അറിയില്ലടാ, മനസ്സ് വല്ലാതെ വല്ലാതെ വേദനിക്കാണ്, എനിക്ക് കഴിയണില്ല. ഷെഫി ഉസ്താദിനെ സക്കീർ ഉസ്താദ് ആശ്വസിപ്പിക്കുന്നു. അതെ, ഞാൻ ഇറങ്ങി പോവട്ടോ, നീ ഇങ്ങനെ കരഞ്ഞാല്, നീ ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾക്കും സങ്കടമാകണത്. ആ പിന്നെ അതൊക്കെ ശരിയായിക്കോളൂ, ഉമ്മയുടെ അടുക്കലേക്ക് ഞാൻ തിരിച്ച് വേഗം പോയിക്കോളാം. നിന്നെ എയർപോർട്ടിലാക്കിയിട്ട് നേരെ ഉമ്മാൻ്റെ അടുത്തേക്ക് ഞാൻ പോണത്. ഉമ്മയെ ആശ്വസിപ്പിച്ചിട്ട് തന്നെ ഞാൻ പോവുള്ളൂ. എന്താ വേണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം എൻ്റെ നിൻ്റെ ഉമ്മയെ. എടാ, എൻ്റെ ഉമ്മ പാവാണ്, ആരുമില്ല കേട്ടോ. ഓ പഠിച്ചവനെ, ഉമ്മയെ കുറിച്ച് ഇത്രയധികം സ്നേഹമുള്ള മക്കളുണ്ടാവോ? ഇത്രയധികം ഒരുപാട് കണ്ടിട്ടുണ്ട്. വൈഫിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടും വൈഫ് താങ്ങാൻ കഴിയാതെ ബോധം കെട്ടി വീണിട്ടും അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട്. പക്ഷെ ഇതിപ്പോ എന്താ? ഏ ബെസ്റ്റ്. സക്കീർ ഉസ്താദ് ഷെഫി ഉസ്താദിനെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം സീനത്ത് അപ്പോഴേക്കും അതാ ഫോണെടുത്ത് മെസ്സേജും ചാറ്റിങ്ങും തുടങ്ങിയിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് പോയെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇനി ഇപ്പോഴൊന്നും കാണില്ല എന്നോ എന്നുള്ള ചിന്ത പോലും അവൾക്കുണ്ടായിരുന്നില്ല. സങ്കടത്തോടെ shefi usthad എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ സക്കീർ ഉസ്താദിനോട് ആ ഒരു കാര്യം പറയുന്നു. എടാ, എന്താടാ? പിന്നെ നിനക്കറിയോ എന്ത്, നമ്മുടെ ഉസ്താദിൻ്റെ മകള് ഫർസാന, അവള് ഭാഗ്യവതിയാടാ. അതെന്താടാ അവൾ അങ്ങനെയൊക്കെ ചെയ്തു പോയിട്ട് ആദ്യം നിനക്കൊരു വാക്കൊക്കെ, ഹേയ് അതിനെക്കുറിച്ചൊന്നും വിചാരിക്കണ്ടപ്പോ അവള് ഭാഗ്യവതിയാണ്. അതെന്തേ? അവള് ഇപ്പോൾ ഒരു അറേബ്യയിലെ വലിയൊരു അറബിയുടെ, അതായത് നല്ലൊരു അറബിയുടെ, നല്ല ഫാമിലിയിൽപ്പെട്ട അറബിയുടെ ഭാര്യയാണ്. എന്താണ് നീ പറയുന്നത്? അതേടാ, ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. എന്തായാലും രക്ഷപ്പെട്ടു. നമ്മുടെ ഉസ്താദ് അത്ര കണ്ണീര് കുടിച്ചതാണ്. നമ്മളെ ഉസ്താദും ഉസ്താദിൻ്റെ ഭാര്യയും അത്രക്കും കണ്ണീര് കുടിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് നല്ലൊരു ജീവിതം അവിടെ ലഭിച്ചിരിക്കുന്നു. അവൾ വൈകാതെ തിരിച്ചു പോവും. പാവ ഉസ്താദ് അറിഞ്ഞിട്ടില്ല. എന്തൊക്കെ തന്നെ ഇൻഷാ അല്ലാ സാവകാശത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ നിന്നോട് പറയണ്ട് കേട്ടോ. ഓക്കെ. ഷെഫി ഉസ്താദിന് shefi usthad Zakir ഉസ്താദിനോട് കാര്യങ്ങളെല്ലാം പറയുന്നു. ഇൻഷാ അല്ലാ ആയിക്കോട്ടെടാ. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ എയർപോർട്ടിലെത്തി. ഡിക്കിയിൽ നിന്ന് സാധനങ്ങളെല്ലാം സക്കീർ ഉസ്താദ് തന്നെ പുറത്തെടുത്തു. ഷെഫി, എന്നാൽ ബോഡി പാസ് കിട്ടിയിട്ട് വിളിക്കട്ടോ. ഏ ഓക്കെ. ട്രോളിയിൽ പെട്ടികളെല്ലാം വെച്ച് സക്കീർ ഉസ്താദ് തന്നെ ഷെഫി ഉസ്താദിൻ്റെ കൂടെ അവിടെ ആ കൗണ്ടർ വരെ പോയി കൊടുത്തു. എന്നാ ശരിയടാ, ഓക്കെ ഓക്കെ അല്ലേ, ടിക്കറ്റ് വിസ ഒക്കെ റെഡി അല്ലേ? ഓക്കെ അല്ലേ? ശരി, പാസ്പോർട്ടൊക്കെ ആ ഓക്കെ എടാ. എടാ ഇടയ്ക്ക് ഉമ്മയുടെ അടുത്തൊന്ന് പോയി നോക്കണ്ട. എന്താടാ ആ കാര്യത്തിൽ നീ വിഷമിക്കണ്ട, തീർച്ചയായും നിൻ്റെ ഉമ്മയുടെ അരികിലേക്ക് ഞാൻ പോയിരിക്കും. എന്നാൽ എന്നാ ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. സക്കീറെ പോട്ടേട്ടോ, ഏ എൻ്റെ ഉമ്മ സഹിക്കാൻ കഴിയണില്ലടാ, പാവാണ് എൻ്റെ ഉമ്മ. ഉമ്മാൻ്റെ അടുത്തേക്ക് ഏയ് ഒരു പേടിയും പേടിക്കണ്ട, ഓക്കെ, എല്ലാം ഹാപ്പി ആയിരിക്കും കേട്ടോ. ഓക്കെ ഇൻഷാല്ല. എത്തിയിട്ട് വിളിക്കട്ടോ. ഫ്ലൈറ്റിൽ കയറിയിട്ടൊന്ന് പറ്റുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യേ. ഓക്കെ, ഒരു ഫോട്ടോയും എടുത്ത് വിടണേ ഇൻഷാല്ല. കരഞ്ഞുകൊണ്ട് shefi usthad അതാ അങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നു, എയർപോർട്ടിനകത്തേക്ക്. ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അതാ കണ്ണു തുടക്കുന്നു. ഷെഫി ഉസ്താദും വിതുമ്പിക്കൊണ്ട് എയർപോർട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.